കോട്ടൂരിൻ്റെ പെരുമ നമുക്ക് പറഞ്ഞു തന്ന ഈ കഥാകാരൻ്റെ പിൻതലമുറയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഖാദർക്കയുടെ മകൻ ഫിറോസും ഫിറോസിൻ്റെ ഭാര്യ സുബൈദയും ചെറിയ മകളുമാണ് നമ്മുടെ അടുത്ത അതിഥികൾ. ഞാൻ ബഹുമാനപൂർവ്വം ഫിറോസിനെയും കുടുംബത്തെയും സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. മോളുടെ പേരെന്താ?
നൗറ നൗറ ഫാത്തിമ.
നൗറീൻ. ഞാൻ സുബൈദയോടാണ് ആദ്യം ചോദിക്കാൻ പോകുന്നത്. ഈ ഇത്രയും വലിയൊരു സാഹിത്യകാരൻ്റെ മരുമകളായിട്ടാണ് വരാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ എന്താ തോന്നിയത്?
സന്തോഷം തോന്നി.
സന്തോഷമായിരുന്നല്ലേ? പ്യൂർലി അറേഞ്ച്ഡ് മാരേജ് അല്ലേ?
അതെ അതെ. ഹൈസ്കൂളിലെ ഏറ്റവും വലിയ വോളിബോൾ പ്ലെയർ ഉണ്ടായിരുന്നു, മൊയ്തീൻക എന്ന് പറഞ്ഞ, ഞാൻ പഠിക്കുന്ന കാലത്ത് അവരെ മകളാണ്.
ആ ആ ഫിറോസ് ഇപ്പം എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഒരു ബിസിനസ്
ബിസിനസ്. ഈ സാഹിത്യരംഗത്തൊക്കെ ഒന്നും വായിക്കും?
കഥകളൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ പാർക്കാടിനോട് പറഞ്ഞു എൻ്റെ ഒരു കഥ എഴുതിയിട്ടുണ്ട്, പബ്ലിഷ് പ്രസിദ്ധീകരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്.
അത് ശരി. ഒരുപാട് കഥകൾ എഴുതുന്ന ആളായതുകൊണ്ട് ഞാൻ ചോദിക്കണം, ഉപ്പ തന്നെയല്ലേ വിളിക്കുന്നത്?
അപ്പം
ആ, ഉപ്പ കഥകൾ പറഞ്ഞു തരുമായിരുന്നു അതല്ലേ?
ആ അപ്പോൾ കഥകൾ പറഞ്ഞു തരും. അധികം യാത്രയിലാണ് ഇത് കഥകൾ പറഞ്ഞു തരാം.
വീട്ടിലൊക്കെ എങ്ങനെയാണ് സാധാരണ ഇത്തരം ഈ സാഹിത്യകൃതികളെ പറ്റിയിട്ടുള്ള ചർച്ചകൾ അങ്ങനെ വരുമോ?
അത് അങ്ങനെ ഒന്നും ഉണ്ടാകാറില്ല,
ഇല്ല അല്ലേ? ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിക്കുന്ന സിനിമയെ പറ്റി തന്നെയാണ്. എനിക്ക് മറ്റു വിഷയങ്ങളെ പറ്റി
അങ്ങനെയൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ ഈ കലശത്തെക്കുറിച്ച് ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നു. ഈ അംഗം പണ്ടത്തെ ആളുകൾ നടത്തിയിരുന്നത് അവരുടെ താൻപോരിമ നിലനിർത്താനായിരുന്നു. ഇന്നത്തെ ഈ ലഹള നടക്കുന്നതും രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലായാൽ പോലും അത് വ്യക്തികളുടെ താൻപോരിമ നിലനിർത്താനുള്ള അത് അതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ഈ കലശം എഴുതിയത്.
വ്യക്തികളുടെ താൻ പോരിമ കലശം
ഇപ്പോൾ ഇപ്പം വർഗീയ ലഹളകൾ ഉണ്ടാകുന്ന വടക്കേ മലബാറിലെയും പോലെ കോഴിക്കോട്ടെ സമീപ പ്രദേശത്തെയൊക്കെ അടിവളമായിട്ട് നിൽക്കുന്ന കാരണം ജാതിപ്പോരല്ല, വ്യക്തികൾ തമ്മിലുള്ള ചില പിണക്കങ്ങളാണ്.
അല്ല. കഥകൾ കഥക്ക് അങ്ങനെ എഴുതുകയാണോ ചെയ്യാതെ പറഞ്ഞു കൊടുത്തിട്ട് എഴുതിക്കാണോ?
അല്ലല്ല, എഴുതുക എഴുതി ഈ വെളിച്ചപ്പാട് എങ്ങനെയാണ് ഉറയുന്നതെന്ന് വെളിച്ചപ്പാടിന് പറയാൻ പറ്റില്ലാത്ത പോലെ ആ ഉറയുന്ന നിമിഷത്തിലങ്ങ് അതൊരു പ്രത്യേക നിമിഷമാണ്.
എഴുതും. അതെ, എഴുതി വെച്ചിട്ട് വരുന്നതാണ്.
അതുപോലെ എഴുത്തിൻ്റെ നിമിഷം എഴുത്ത് എഴുത്ത് ഞാൻ ഈ ചങ്ങല എന്നുള്ള നോവലൊക്കെ എഴുതുന്ന കാലത്ത് എൻ്റെ എഴുത്തിൻ്റെ ആ ഒരു ചെറുപ്പത്തിൻ്റെ ഇതും അന്ന് എഴുതി എഴുതി നേരം പുലർന്നുണ്ട്.
ഇതിപ്പോൾ ഒരു ദിവസം വീട്ടിലൊരു കള്ളൻ കയറി മേലെ നിന്ന് നിന്നിട്ട് ഉപ്പ എഴുതി തീരുന്ന കാത്തിരുന്നിട്ട് കള്ളനോട് ഉറങ്ങിപ്പോയിട്ടുണ്ട്. രാവിലെ വാതിൽ മറ്റേ വാതിൽ തുറന്ന് കള്ളൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്.
ഇപ്പോഴായിട്ട് പോയി എന്നാണ് പറഞ്ഞത്.
സംഭവിച്ചത്.
ആ ശരി,
പിന്നെ വേറെ നമ്മളെ ശ്രീമതി പറയാതിരുന്നൊരു കാര്യം, ഇപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത്, എഴുതി കുറേ കഴിയുമ്പോൾ എനിക്ക് പിന്നെ ഉറക്കം വരില്ല, ഉറക്കം നഷ്ടപ്പെടും. ഈ ഉറക്കം നഷ്ടപ്പെടുമ്പോൾ ഇവരൊക്കെ കിടന്നുറങ്ങുന്നുണ്ടാവും. അപ്പം ഞാൻ ഇവളെ ഉണർത്തും. കാരണം എനിക്ക് അപ്പോഴാണ് ഈ ഭയം വരുന്നത്, ഒരുതരം ഒറ്റക്കാണെന്നുള്ള ഭയം, പ്രാണഭയം, ഇതൊക്കെ.
ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നൽ.
അപ്പോൾ പിന്നെ ഇവൾ പറയുന്നത്, പിന്നെ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ പകലെഴുതിയാൽ പോരെ, എന്തിനാ ഈ രാത്രി?